ഇത് പൂമുഖം, പൂമുഖം ഉമ്മാറം. ആ കാണുന്നത് പൂജാമുറി. അത് കഴിഞ്ഞ ഈ ഭാഗത്തേക്ക് ഉമ്മാറം എൽ ഷേപ്പിലുണ്ട്. അത് കഴിഞ്ഞാൽ മെയിൻ ഹാളിലേക്ക് കടന്നു. അതിൽ മുറ്റത്തിനുള്ള സ്ഥലമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വലത് ഭാഗത്ത് കൂടി ഒരു ഡോറ് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് ഹാളിൽ നിന്ന്. പിന്നെ ഇതിൽ വന്നാൽ ഇവിടെയാണ് കോണിക്കുള്ള സ്ഥലം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് മെയിൻ ബെഡ്റൂം. പിന്നെ ഒരു ഭാഗത്ത് രണ്ട് ഒറ്റക്കള്ളി ജനലും ഒരു ഭാഗത്തൊരു മൂന്ന് കള്ളി ജനലും. അതിന്റെ ടോയ്ലറ്റ് ഈ ഭാഗത്ത്. ഇതൊക്കെ വാസ്തു കണക്ക് പ്രകാരം അളവുകൾ തിട്ടപ്പെടുത്തിയിട്ടുള്ള വീടാണ് നിർമ്മിക്കുന്നത്. ഇത് ചെറിയൊരു ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇതിൽ ടോയ്ലറ്റില്ല. അതിന് കോമൺ ടോയ്ലറ്റായിട്ട് വരുന്നത് ഇവിടെ. ഇത് കോമൺ ടോയ്ലറ്റ്. ഇവിടെ വാഷ് ബേസിനുള്ള ഏരിയ. ഇത് കിച്ചണാണ്. കിച്ചണ് രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വർക്ക് ഏരിയ. ഇതിൽ ഒരു പുകയില്ലാത്തൊരു കിച്ചൺ അടുപ്പ് വരും. അതിന് പുറത്തേക്ക് വേറൊരു ജനലും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഈ ഭാഗത്തൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പുറത്തേക്ക് ഇറങ്ങാം. ആ കാണുന്നതാണ് കിണർ, വടക്ക് കിഴക്കേ മൂലക്കിലായിട്ട്. ഈ വീടിന്റെ ദർശനം വടക്കോട്ടാണ്. ആ കാണുന്നതാണ് മെയിൻ ഡോർ പുറത്തേക്ക്, വടക്ക് ഭാഗത്തേക്ക്. ഇത് ചെറിയൊരു പൂമുഖം, അത് കഴിഞ്ഞ് പടി. അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. നല്ല കല്ലാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെയാണ് നമ്മുടെ വർക്ക്.